Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അമേരിക്കയുടെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദനമറിയിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. അദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്നും എല്ലാ തലങ്ങളിലും കൂടുതൽ നേട്ടങ്ങളും പുരോഗതിയും കൈവരിക്കുവാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താനും കഴിയട്ടെ എന്നും സുൽത്താൻ സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒമാനി പൗരർക്ക് നിയമസഹായം ലഭ്യമാക്കിയതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയിൽ താമസിക്കുന്ന ഇവർ ബന്ധു നൽകിയ പരാതിയെ തുടർന്ന് യാത്രാവിലക്ക് നേരിടുകയാണ്. ഈ വിഷയം സാമൂഹിക മാധ്യമങ്ങളിൽ പലരും ഉന്നയിച്ചതോടെയാണ് സംഭവത്തിൽ വിശദീകരണവുമായി വിദേശകാര്യ മന്ത്രാലയം എത്തിയിരിക്കുന്നത്. കേസ് പരിഹരിക്കപ്പെടുകയോ ഇരു കക്ഷികളും തമ്മിൽ രമ്യമായ ഒത്തുതീർപ്പിലെത്തുകയോ ചെയ്യുന്നതുവരെ അവർക്ക് യാത്ര ചെയ്യുന്നതിന് വിലക്കുണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ന്യൂഡൽഹിയിലെ ഒമാൻ എംബസി ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. നിയമസഹായം നൽകുന്നതിനായി എംബസി ഒരു നിയമ സ്ഥാപനത്തെ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ നിയമ ചട്ടക്കൂടുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഇരു കക്ഷികളും അവരുടെ കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ തർക്കത്തിന് പരിഹാരം കാണാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വേതന സംരക്ഷണ സംവിധാനം തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ഡബ്ല്യു പി എസ് വഴി ശമ്പളം നൽകാത്തതുമായി ബന്ധപ്പെട്ട് പല സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴ ഈടാക്കുന്നതായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണം നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. തൊഴിൽ വിപണിയിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് ഡബ്ല്യു പി എസ് സംവിധാനം. തൊഴിലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള അംഗീകരിച്ച കരാറുകളുടെ നിബന്ധനകൾക്കനുസൃതമായി വേതനം സമയബന്ധിതമായി നൽകുന്നത് ഉറപ്പാക്കുക, ന്യായവും സുസ്ഥിരവുമായ തൊഴിൽ അന്തരീക്ഷം വളർത്തിയെടുക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. വിവിധ ഘട്ടങ്ങളിലായി ഇത് നടപ്പിലാക്കാൻ സ്ഥാപനങ്ങൾക്ക് മതിയായ സമയവും ഇതിനോടകം അനുവദിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കരാർ ബന്ധങ്ങളിൽ വിശ്വാസവും സുതാര്യതയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഈ സംവിധാനം ഇതിനോടകം നടപ്പിലാക്കിയ സ്ഥാപനങ്ങളെയും ബിസിനസ് സംരംഭങ്ങളെയും അഭിനന്ദിച്ചിട്ടുണ്ട്. സംവിധാനവുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയങ്ങൾക്കും മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ആശയവിനിമയ മാർഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.
അതേസമയം തൊഴിലാളികളുടെ വേതനം നിശ്ചിത തൊഴിൽ കാലയളവ് പൂർത്തിയാക്കി മൂന്ന് ദിവസത്തിനുള്ളിൽ ബാങ്കുകൾ വഴി കൈമാറണമെന്ന് കഴിഞ്ഞ ദിവസം തൊഴിൽ മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. നേരത്തെ ഏഴ് ദിവസം വരെ സമയം അനുവദിച്ചിരുന്നു. ഡബ്ല്യു പി എസ് ജീവനക്കാരുടെ ശമ്പളം കൈമാറിയിട്ടില്ലെങ്കിൽ അൻപത് റിയാൽ പിഴ ചുമത്തും. ശമ്പളം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആദ്യം മുന്നറിയിപ്പും പ്രാരംഭ വർക്ക് പെർമിറ്റ് നൽകുന്ന സേവനവും താൽക്കാലികമായി നിർത്തിവെക്കും. പിന്നീട് പിഴ ചുമത്തും. തെറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിയാക്കുകയും ചെയ്യും. തൊഴിലാളികളുടെ വേതനത്തിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോൾ തൊഴിലുടമ മന്ത്രാലയവുമായുള്ള തൊഴിൽ കരാറുകൾ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇതിനിടെ ഡബ്ല്യു പി എസിൽ രജിസ്റ്റർ ചെയ്യുന്നതിലോ നടപ്പിലാക്കുന്നതിലോ വീഴ്ച വരുത്തിയ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് സന്ദേശം അയച്ചിരുന്നു. വലിയ വീഴ്ചകളുണ്ടായ അൻപത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ഥാപനങ്ങൾക്ക് നേരിട്ടും മുന്നറിയിപ്പ് നൽകിയതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലായിരം പരാതികളാണ് മന്ത്രാലയത്തിന് ലഭിച്ചത്. ഇതിൽ പതിമൂവായിരം പരാതികളും വേതനവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച പ്രവാസികൾ അറസ്റ്റിലായി. ഏഷ്യൻ പൗരന്മാരായ അഞ്ചു പേരെയാണ് പിടികൂടിയത്. അൻപത്തഞ്ച് കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. കോസ്റ്റ് ഗാർഡ് പോലീസ് കമാൻഡിന്റെ സഹകരണത്തോടെ മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവയെ പ്രതിരോധിക്കുന്നതിനുള്ള ജനറൽ ഡിപ്പാർട്ട്മെന്റാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇന്നു മുതൽ ശനിയാഴ്ച വരെ ഒമാന്റെ തീരങ്ങളിൽ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. ഒമാൻ കടൽ, പടിഞ്ഞാറൻ മുസന്ദം ഗവർണറേറ്റിന്റെ തീരങ്ങൾ, അറബിക്കടലിന്റെ തീരങ്ങൾ എന്നിവിടങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണം. തിരമാലകളുടെ രണ്ടര മീറ്റർ വരെ മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കാം. ഈ കാലയളവിൽ ജാഗ്രത പാലിക്കണമെന്നും സമുദ്ര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. ദേശീയ സാംക്രമികേതര രോഗ സർവേയുമായി എല്ലാവരും സഹകരിക്കണമെന്നും കിംവദന്തികളെ അവഗണിക്കണമെന്നും ഒമാൻ ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. എല്ലാ ഗവർണറേറ്റുകളിലും ആരോഗ്യ മന്ത്രാലയം നിലവിൽ സർവേയുടെ ആദ്യഘട്ടം നടത്തിവരികയാണ്. ഫീൽഡ് ടീമുകളുടെ പ്രവർത്തനങ്ങൾ എളുപ്പമാക്കുന്നതിന് പൗരന്മാരിൽ നിന്നും താമസക്കാരിൽ നിന്നും പൂർണ്ണ സഹകരണം ഉണ്ടായിരിക്കണം. റെസിഡൻഷ്യൽ മാപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനും വീടുകളുടെ എണ്ണം കണക്കാക്കുന്നതിനും ട്രാക്കിംഗ് ആവശ്യങ്ങൾക്കായി വീടുകളിൽ ക്യു ആർ കോഡ് സ്റ്റിക്കറുകൾ സ്ഥാപിക്കുന്നതിനുമുള്ള ഭവന സന്ദർശനങ്ങളും സർവേയിൽ ഉൾപ്പെടുന്നുണ്ട്. സർവേയുടെ വിജയം ഉറപ്പാക്കുന്നതിനും പൊതുജനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കേണ്ടതും അത്യാവശ്യമാണ്. സർവേയെക്കുറിച്ചുള്ള ഏതൊരു കിംവദന്തികളും അവഗണിക്കണമെന്നും മന്ത്രാലയം ചാനലുകളിൽ നിന്നും നേരിട്ട് ഔദ്യോഗിക വിവരങ്ങൾ തേടണമെന്നും ആരോഗ്യ മന്ത്രാലയം ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
രാജ്യത്ത് അടിയന്തരമായി O negative, A negative group രക്തം ആവശ്യമുണ്ടെന്ന് സെൻട്രൽ ബ്ലഡ് ബാങ്ക് അധികൃതർ അറിയിച്ചു. ഈ വിഭാഗത്തിൽപ്പെട്ടവർ ബോഷറിലെ ബ്ലഡ് ബാങ്ക് ആസ്ഥാനത്തെത്തി രക്തദാനം നടത്തണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ദാതാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ എല്ലാ ഗ്രൂപ്പുകളുടെയും രക്തം ആവശ്യമുണ്ട്. ബോഷർ ബ്ലഡ് ബാങ്കിൽ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് വരെയും വെള്ളിയാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും നേരിട്ടെത്തി രക്തദാനം നടത്താം. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് nine one triple five six one eight എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ദോഫാർ പൈതൃക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം പതിനാറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അൽ ബലീദ്, സംഹറം ആർക്കിയോളജിക്കൽ പാർക്കുകൾ, Wadi Dawkah natural reserve, Wabar archaeological site എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സന്ദർശകരാണ്. താഖ, മിർബാത്ത് കോട്ടകളിൽ മാത്രം ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് സന്ദർശകരെത്തി. അൽബലീദ് ആർക്കിയോളജിക്കൽ പാർക്കിലായിരുന്നു കൂടുതൽ സന്ദർശകരെത്തിയത്, അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേർ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.